ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ രാത്രി പത്തര സമയത്ത് എന്തെങ്കിലും കാര്യമായി കഴിക്കണമെന്നുള്ള ആഗ്രഹമായിട്ട് ഞങ്ങൾ വന്നെത്തിയത് കരുനാഗപ്പള്ളി ഹിൽട്ടൺ ഹോട്ടലിലേക്കാണ് കേട്ടോ. ഹൈസ്കൂൾ ജംഗ്ഷനിലാണ് ഈ ഹിൽട്ടൺ ഹോട്ടൽ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇതിന് മുമ്പ് ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ടുള്ള ഒരു ധൈര്യത്തിലാണ് ഈ പത്തര മണി സമയത്തും ഇങ്ങോട്ടേക്ക് വന്നത്. പിന്നെ കന്നി അഞ്ചായതുകൊണ്ട് തന്നെ കരുനാഗപ്പള്ളിയിലെ മറ്റെല്ലാ കടകളും ഓൾമോസ്റ്റ് അടച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളങ്ങനെ ഹോട്ടലിലേക്ക് കയറി ഇനി നമ്മൾ ഓർഡറൊക്കെ ചെയ്തു. അപ്പോൾ എനിക്ക് എന്തെങ്കിലും തണുത്ത സാധനങ്ങൾ കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ ഞാനൊരു ഗ്രേപ്പ് ജ്യൂസാണ് ഓർഡർ ചെയ്തത്. പക്ഷേ തണുപ്പ് ഒട്ടും ഉണ്ടായിരുന്നില്ല. അവർ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ തണുപ്പില്ലായിരുന്നു എന്ന്. പിന്നെ ഞാൻ അത് തന്നെ വാങ്ങി കുടിച്ചു. എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ, നല്ല സൂപ്പർ ഐറ്റമാണ്. ഞാൻ ഇതിന് മുമ്പ് ട്രൈ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഓർഡർ ചെയ്തത് പൊറോട്ടയും ചിക്കൻ ഫ്രൈയും മീൻകറിയും അതുപോലെ തന്നെ ചിക്കൻ ഗ്രേവിയും ഒക്കെയാണ് കേട്ടോ. നമ്മൾ സിമ്പിളായിട്ട് നമുക്കിഷ്ടമുള്ള ഫുഡൊക്കെ കഴിച്ച് സൂപ്പറായിരുന്നു കേട്ടോ. നല്ല ചൂട് സാധനങ്ങളായിരുന്നു കൊണ്ടുണ്ടായിരുന്നത്. ആ ഹോട്ടലിന് മുമ്പ് നമ്മൾ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നൈറ്റ് സമയത്തൊക്കെ നമുക്ക് ഫുഡൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് കഴിക്കാൻ പറ്റുന്നൊരു സ്പോട്ടാണ് കേട്ടോ. പിന്നെ എൻ്റെ ബ്രദർ വാങ്ങിയിട്ടുള്ളത് ഇടിയപ്പമായിരുന്നു കേട്ടോ. അത് അവനും ഇഷ്ടപ്പെട്ടു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. കരുനാഗപ്പള്ളിയിൽ അത്യാവശ്യം സ്റ്റാൻഡേർഡ് ഒരു റെസ്റ്റോറൻ്റാണ് കേട്ടോ ഈ ഒരു ഹിൽട്ടൺ ഹോട്ടൽ. കുറേ വർഷങ്ങളായിട്ട് നിൽക്കുന്നതാണ്. അപ്പോൾ ലാസ്റ്റ് ഞാനൊരു ഐസ് ക്യാൻറ്റീൻ കൂടി വാങ്ങിച്ച് കഴിച്ചു. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. പിന്നെ തിരിച്ച് വരുന്ന വഴിക്ക് കണ്ടങ്കാവ് കണ്ടകർണങ്കാവ് ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ശിവപുരാണം സ്റ്റാർട്ട് ചെയ്യുമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഘോഷയാത്ര ഉണ്ടായിരുന്നു. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ.